ബിഗ് ബോസ് മലയാളം സീസണുകളിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തമാണ്. ഈ സീസണിൽ കോമണർ എന്ന പശ്ചാത്തലത്തിലെത്തിയ അനീഷ് പ്രകടനത്തിൽ വലിയ പ്രേക്ഷക ശ്രദ്ധ ലഭിച്ചു. എന്നാൽ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയ എഴുത്തുകാരൻ, കർഷകൻ എന്നീ ഇമേജുകൾ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. എതിരാളികളുടെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്ന കടുത്ത വിമർശനങ്ങൾ അനീഷ് ബോധപൂർവം ഒരു വ്യാജ പ്രൊഫൈൽ സൃഷ്ടിച്ചാണ് ഷോയിൽ പ്രവേശിച്ചതെന്ന വാദത്തിന് ശക്തി പകരുന്നു. ഈ വിമർശനത്തിന്റെ കേന്ദ്രബിന്ദു അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും ഉണ്ടായ വൈരുദ്ധ്യങ്ങളാണ്. അനീഷ് ബിഗ് ബോസ് വീട്ടിൽ സ്വയം സ്ഥാപിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ളതാണ്. മലയാള സാഹിത്യത്തിലും ഭാഷയിലും തനിക്ക് അഗാധമായ അറിവുണ്ടെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചു. എന്നാൽ അടുത്തിടെ ഉണ്ടായ ഒരു സംഭവം ഈ വാദത്തിന്റെ ആധികാരികതയെ പൂർണ്ണമായും തകർക്കുന്നതാണ്. വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത് മലയാളത്തിലെ വളരെ സാധാരണമായ ഒരു പ്രയോഗമായ ചക്രവ്യൂഹം എന്ന വാക്കിന്റെ അർത്ഥത്തെക്കുറിച്ചോ അതിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തെക്കുറിച്ചോ അനീഷിന് ധാരണ ഇല്ലായിരുന്നുവെന്നാണ്. ബാലരമ, അമർചിത്ര കഥകൾ അല്ലെങ്കിൽ സാധാരണ സ്കൂൾ പാഠ്യപദ്ധതി എന്നിവ വഴി മഹാഭാരതത്തിലെ അഭിമന്യുവിന്റെ ചക്രവ്യൂഹത്തിന്റെയും കഥ ഏതൊരു സാധാരണ മലയാളിക്കും പരിചിതമാണ്. ചക്രവ്യൂഹത്തിൽ അകപ്പെടുക എന്ന പ്രയോഗം ഒരു സാധാരണ മലയാള സിനിമയുടെ തിരക്കഥയിൽ പോലും സർവ്വസാധാരണമാണ്. മലയാള സിനിമയിൽ സ്ക്രിപ്റ്റ് എഴുതാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഈ അടിസ്ഥാനപരമായ അറിവില്ലാതിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സാഹിത്യകാരൻ എന്ന വിശേഷണം എത്രത്തോളം സത്യസന്ധമാണെന്ന ചോദ്യം ഉയർത്തുന്നു. ഈ അറിവില്ലായ്മ ബിഗ് ബോസിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സാഹിത്യകാരൻ എന്ന ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി തട്ടിയെടുത്ത ഒരു പ്രൊഫൈലിന്റെ ഭാഗമായിരിക്കാം അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകം എന്ന സംശയത്തിലേക്കും വഴി തുറക്കുന്നു. ഒരു എഴുത്തുകാരന് ഭാഷയോടും സംസ്കാരത്തോടുമുള്ള അടിസ്ഥാനപരമായ നീതിയാണ് ഇവിടെ പീറ്റ്. അനീഷിന്റെ പ്രൊഫൈൽ വ്യാജമാണെന്ന് ആരോപിക്കുന്നവർ അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവനകളിലെ വൈരുദ്ധ്യങ്ങൾ എടുത്തു കാണിക്കുന്നു. ഈ വൈരുദ്ധ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നത്. ഷോയിൽ പ്രവേശിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് തന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചതെന്നായിരുന്നു അനീഷിന്റെ ആദ്യ വാദം. ഇത് തന്റെ കോമണർ ഇമേജിന് ശക്തി പകരുന്നതായിരുന്നു. എന്നാൽ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് എഴുത്തുകാരൻ എന്ന പ്രൊഫൈലിലേക്ക് ഒരു സാധാരണക്കാരൻ എത്തിപ്പെടാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന് സിനിമാ മാധ്യമ ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും തെളിഞ്ഞതോടെ കോമണർ ഇമേജ് കീറി മാറ്റപ്പെട്ടു. ഗുഡ് മോർണിംഗ് പറയാറില്ല എന്ന വാദവും തെറ്റാണെന്ന് തെളിഞ്ഞു. അതുപോലെ അഭിനയം അറിയില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ വ്യക്തി പുറത്ത് റീൽസ് ചെയ്യാറുണ്ടെന്നും പിന്നീട് സമ്മതിക്കേണ്ടി വന്നത് നിഷ്കളങ്കത അഭിനയിക്കുന്നതായിരുന്നു എന്ന വിമർശനവും ശക്തമാക്കി. മലയാളം എഴുതാനും വായിക്കാനും പരിമിതമായ അറിവുള്ള ആര്യൻ എന്ന മത്സരാർത്ഥിയോട് ഒരു കഥയെഴുത്ത് മത്സരത്തിൽ അനീഷ് തോറ്റത് അദ്ദേഹത്തിന്റെ സാഹിത്യകാരൻ എന്ന വാദത്തിന്റെ ബലഹീനത കൃത്യമായി വെളിപ്പെടുത്തി. ഇത് വെറുമൊരു തോൽവി എന്നതിലുപരി അനീഷിന്റെ എഴുത്തിനെക്കുറിച്ചുള്ള വലിയ സംശയങ്ങൾക്ക് വഴി തുറന്നു. അടുത്തിടെ കാറിലിരുന്ന് നടത്തിയ വൈകാരികമായ പ്രകടനങ്ങൾ പോലും തന്റെ നിഷ്കളങ്കൻ എന്ന പ്രതിച്ഛായ നിലനിർത്താനുള്ള ബോധപൂർവമായ അഭിനയമായിരുന്നുവെന്നാണ് വിമർശകരുടെ പക്ഷം. എഴുത്തുകാരൻ എന്ന കാർഡ് പൂർണ്ണമായും തകർന്നതോടെ അനീഷിന്റെ പ്രൊഫൈലിലെ അടുത്ത പ്രധാന ഘടകം കർഷകൻ എന്ന വിശേഷണമാണ്.
അടുത്ത ആഴ്ചകളിലെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ കൃഷിയുമായോ കാർഷിക പശ്ചാത്തലമുള്ളവയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ കർഷകൻ എന്ന കാർഡും തകർന്നേക്കാമെന്നാണ് വിമർശകർ പ്രതീക്ഷിക്കുന്നത്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള അറിവില്ലായ്മ പ്രകടമായതുപോലെ കാർഷിക വിഷയങ്ങളിലെ അറിവില്ലായ്മയും പുറത്തു വന്നാൽ അനീഷ് സ്വയം കെട്ടിപ്പൊക്കിയ വ്യക്തിത്വം പൂർണ്ണമായും തകരും. അനീഷിനെതിരായ വിമർശനം അദ്ദേഹത്തിന്റെ ആരാധകർക്ക് നേരെ ഉയരുന്ന കുറ്റപ്പെടുത്തലുകളിലും എത്തുന്നുണ്ട്. തട്ടിക്കൂട്ടിയ ഇമേജുകളിലൂടെയും കള്ളങ്ങളിലൂടെയും നിഷ്കളങ്കത അഭിനയിക്കുന്ന ഒരാളെ പിന്തുണയ്ക്കുന്നത് പ്രേക്ഷകരുടെ വിദ്യാഭ്യാസപരവും ബുദ്ധിപരവുമായ നിലവാരത്തെ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന് വിമർശകർ പറയുന്നു. സത്യസന്ധതയും ആധികാരികതയുമാണ് ഒരു വ്യക്തിയുടെ, പ്രത്യേകിച്ചും ഒരു എഴുത്തുകാരന്റെ യഥാർത്ഥ അടയാളം. കേവലം എടാ പോടാ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തത് കൊണ്ട് മാത്രം അനീഷിനെ വിജയിയായി പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്ന പി ആർ തന്ത്രങ്ങൾ സത്യസന്ധമായ വിലയിരുത്തലിനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കുറിപ്പ് ആരോപിക്കുന്നു. അടിസ്ഥാനപരമായ സത്യസന്ധത ഇല്ലായ്മ ഒരു വ്യക്തിത്വത്തെ പിന്തുണയ്ക്കുന്നത് നിർത്തി റിയാലിറ്റി ഷോയുടെ അന്തസ്സും സത്യസന്ധതയും നിലനിർത്താൻ പ്രേക്ഷകർ ആവശ്യപ്പെടണമെന്ന ആഹ്വാനം വിമർശകർ മുന്നോട്ട് വെക്കുന്നു. ബിഗ് ബോസ് വീട്ടിലെ അനീഷിന്റെ യാത്ര തുടരുമ്പോൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ശക്തിപ്പെടുന്നു. അദ്ദേഹത്തിന്റെ എഴുത്തുകാരൻ എന്ന പ്രൊഫൈൽ പൂർണ്ണമായും ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും സ്വയം അവതരിപ്പിച്ച പ്രൊഫൈലിലെ സത്യസന്ധത ഇല്ലായ്മ അദ്ദേഹത്തിന് ഷോയിൽ ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു. അനീഷിന്റെ വിജയം അദ്ദേഹത്തിന്റെ പ്രകടനത്തെ മാത്രം ആശ്രയിച്ചല്ല, മറിച്ച് പ്രേക്ഷകർ അദ്ദേഹത്തെ എത്രത്തോളം ആധികാരികമായി കാണിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. വരും ആഴ്ചകളിൽ അദ്ദേഹത്തിന്റെ കർഷകൻ എന്ന ഇമേജും മറ്റ് പ്രസ്താവനകളും എങ്ങനെ നിലനിൽക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിവാദങ്ങളുടെ ഭാവി.